ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലെ പത്തിയാറ് എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് ആനകളുടെ കൂട്ടം റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ട് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആനകൾ ബാക്കിൽ ബാക്കിൽ നേരെ നേരെയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാന ഫ്രണ്ടിൽ പോയി, അതിൻ്റെ പിന്നാലെ ഓരോരുത്തരായിട്ട് വരണ്ട്. ഇതിനൊപ്പം ഇവിടെ ബസ് നിർത്തിയിട്ടേക്കാണ്. അതുപോലെ വഴിയാത്രക്കാരൊക്കെ ആന ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടേക്കാണ് കേട്ടോ. കൊമ്പന്മാർ റോഡിൻ്റെ ഇരുവശവും നോക്കിയിട്ടാണ് കേട്ടോ റോഡ് ക്രോസ് ചെയ്യുന്നത്. ഇതിനി റോഡ് ക്രോസ് ചെയ്ത് നേരെ പുഴയിലേക്കാണ് പോണത് കേട്ടോ. പുഴയിലേക്ക് പോയൊരു മുങ്ങിക്കുളിയും പരിപാടിയൊക്കെ ഉണ്ടാവും ഇവരുടെ. അതിനുശേഷമായിരിക്കും ഇവർ പുഴ കടന്ന് പ്ലാന്റേഷനിലേക്ക് കടന്നു പോകാനായിട്ട് പോണത് കേട്ടോ. ബസ് ഇതിനിടയിൽ ചെറുതായിട്ടൊന്ന് ഹോൺ അടിച്ചു. ഹോൺ അടിച്ചുകൊണ്ടാണെന്ന് അറിയില്ല, ആനകൾ ചെറുതായിട്ടൊന്ന് സ്ലോ ആയിട്ടാണ് ആനകൾ പോണത്. ശരിക്കും ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിലെ പത്തിയാറ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിരമായിട്ട് തന്നെ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. എല്ലാ ദിവസവും ഇവർ മല കയറി അപ്പുറത്തേക്ക് വരും, അതുപോലെ തന്നെ പുഴ കടന്ന് ഇപ്പുറത്തേക്ക് വരും. അങ്ങനെയാണ് എല്ലാ ദിവസവും ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ പുഴയിലേക്ക് ഇറങ്ങി ഇനിയിപ്പോൾ ഒരുപാട് നേരം കുളിച്ചതിനൊക്കെ ശേഷമാണ് ഇനി പ്ലാന്റേഷനിലേക്ക് കടക്കുള്ളൂ. ഇപ്പോൾ സമയം ഏകദേശം വൈകിട്ടൊരു ആറര ആറേ മുക്കാൽ സമയമായിട്ടുണ്ട്. ഒരുപാട് ദൂരത്താണ് അവർ പോയി ഇറങ്ങിയത് വെള്ളത്തിൽ. അതുകൊണ്ട് തന്നെ അടുത്ത് കാണാനായിട്ട് പറ്റിയില്ല. കൊമ്പന്മാരുടെ കുളി കഴിഞ്ഞിട്ടായിരിക്കും ഇനി അവർ കയറുക മുകളിലേക്ക്. അപ്പോൾ ഒരുപാട് നേരമായതുകൊണ്ട് തന്നെ ഞങ്ങൾ പയ്യെ മുകളിലേക്ക് കയറിപ്പോയുള്ള പരിപാടി നോക്കാൻ തുടങ്ങി. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ മുകളിൽ നിന്ന് ഇറങ്ങി വേറെ ഏതെങ്കിലും ആനകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പയ്യെ മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുമെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.